നാടിന് ഉത്സവമായി തൂക്കുപാലം. കല്ലടയാറിനു കുറുകെ കൊല്ലം, പത്തനംതിട്ട ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കുളക്കട ഇളങ്ങമംഗലം തൂക്കുപാലം സ്ഥലം എം എൽ എയും മന്ത്രിയുമായ കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു. കല്ലടയാറിന് മുകളിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ നീളത്തിലും നാലടി വീതിയിലുമാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്.
ഞങ്ങളുടെ ഭരണസമിതി കയറിയപ്പോൾ അതിന് രണ്ട് വർഷം മുമ്പ് തന്നെ പ്രകൃതിക്ഷോഭത്താൽ ഈ പാലം ഡാമേജ് ആവുകയും ആ രീതിയിൽ കിടക്കുകയായിരുന്നു. ബഹുമാന്യനായ ധന ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ സാറ് സ്ഥാനമേറ്റതിന് ശേഷം ഉടൻ തന്നെ സാറിൻ്റെ ഓഫീസിൽ പോയി കാണുകയും സാറിൻ്റെ ഒരു അകമഴിഞ്ഞ സഹായത്തോടു കൂടിയാണ് ഈ സന്തോഷ നിമിത്ത നിമിഷത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇളങ്ങമംഗലത്തെയും അതുപോലെ തന്നെ കുളക്കടയെയും ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന കണ്ണിയാണിത്. ഒരുപാട് കുട്ടികൾക്ക് സ്കൂളിൽ പോകാനാവട്ടെ, കോളേജിൽ പോകാനാവട്ടെ, എം സി റോഡിനെ ആശ്രയിക്കുകയാവട്ടെ, നമ്മളുടെ ഇവിടെ ഒരു ആയുർവേദ ആശുപത്രിയുണ്ട്. ഒരുപാട് വയോജനങ്ങളും ആശുപത്രിയിൽ പോകാനും ഈ ഒരു പാലമാണ് ആശ്രയിച്ചുകൊണ്ടിരുന്നത്. അതിനെല്ലാം ഒരു പരിഹാരമായി തീർന്നിരിക്കുന്ന ധന്യമുഹൂർത്തമാണ് ഇതിന്.
കൊല്ലം ജില്ലയിലെ കുളക്കട പഞ്ചായത്തിലെയും പത്തനംതിട്ട ജില്ലയിലെ ഏഴംകുളം പഞ്ചായത്തിലെയും ഇരു കരകളിലെയും പ്രദേശവാസികൾക്ക് തൂക്കുപാലം ഏറെ ആശ്വാസമായിരിക്കുകയാണ്. കാൽനട യാത്രക്കാർക്ക് പാലത്തിലേക്ക് കടന്നു വരുവാനായി കൈവരിയും നടപ്പാതയും ഒരുക്കിയിട്ടുണ്ട്.
ജനങ്ങളുടെ, അതായത് ഇളങ്ങമംഗലം കുളക്കട നിവാസികളുടെ ചിരകാല അഭിലാഷമായി ഇന്ന് നിറവേറ്റിയിരിക്കുകയാണ്. കുളക്കട ഗ്രാമപഞ്ചായത്തും ഏഴംകുളം ഗ്രാമപഞ്ചായത്തും ബന്ധിപ്പിക്കുന്നതാണ് ഈ പാലം. ഇളങ്ങമംഗലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മൂന്ന് വശവും കല്ലടയാർ ആറ ചുറ്റപ്പെട്ടതാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്നതിനും അതുപോലെ തന്നെ ക്ഷീരകർഷകർ പാൽ ഉൾപ്പെടെ കുളക്കട സൊസൈറ്റികളിൽ കൊടുക്കുന്നതൊക്കെ ഈ പാലത്തിൽ കൂടെ പോകാൻ അതിനെല്ലാം ഒരു ഉപകാരമായി നമ്മളിപ്പോൾ ഈ പാലം തന്ന് നമ്മളെ സഹായിച്ച നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ സാറിന് വളരെ നിസ്സീമമായി നന്ദി രേഖപ്പെടുത്തുന്നു.
കുളക്കട എന്ന് പറയുന്നത് കൊല്ലം ജില്ലയും കുളക്കട പഞ്ചായത്തുമാണ്. ഇളങ്ങമംഗലം എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയും ഏഴംകുളം പഞ്ചായത്തുമാണ്. ഏഴംകുളം പഞ്ചായത്തിൻ്റെ പതിനൊന്നാം വാർഡാണ് ഇളങ്ങമംഗലം എന്ന് പറയുന്നത്. അങ്ങനെ രണ്ട് പഞ്ചായത്തുകളെയും രണ്ട് ജില്ലകളെയും രണ്ട് വാർഡുകളെയും ഒക്കെ ബന്ധിപ്പിക്കുന്ന, ആ രണ്ട് നിയോജക മണ്ഡലങ്ങളെയും ഒക്കെ ബന്ധിപ്പിക്കുന്ന തരത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വളരെയധികം നല്ല ഒരു പ്രവർത്തനമാണ് ഇതിൻ്റെ പിന്നിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ട് പ്രദേശക്കാർ തമ്മിലുള്ള സൗഹൃദം പങ്കിടാനുള്ള ഏറ്റവും വലിയൊരു അവസരം കൂടിയാണ് ഇതിൽ നിന്ന് ഞങ്ങൾ. അദ്ദേഹത്തിൻ്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അമ്പത്തിനാല് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപ മുടക്കി ഈ പാലത്തിൻ്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത് വളരെ ഭംഗിയായ രീതിയിലാണ് ഇപ്രാ പ്രാവശ്യം ഇതിൻ്റെ ഇതിൻ്റെ പ്ലാറ്റ്ഫോമൊക്കെ അലൂമിനിയം ഷീറ്റിലാൽ വളരെ ഭംഗിയായ രീതിയിലാണിത് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഏതായാലും ഞങ്ങളുടെ നിവേദനം ബഹുമാനപ്പെട്ട ധനവകുപ്പ് മന്ത്രി ബാലഗോപാൽ സാറ് കേൾക്കുകയും അദ്ദേഹം അതിനുള്ള പരിഹാരം ഞങ്ങൾക്ക് കണ്ടുതരികയും ചെയ്തു. അങ്ങനെ കുളക്കടയും ഇളങ്ങമംഗലവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ പാലം ഫലപ്രദമായ രീതിയിൽ, ഫല പ്രയോജനപ്രദമായ രീതിയിലാണ്. അത് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ ഈ നാട്ട് ഇളങ്ങമംഗലം പ്രദേശക്കാരെന്നും ധനവകുപ്പ് മന്ത്രി ബാലഗോപാൽ സാറിനോട് കടപ്പെട്ടവരായിരിക്കും.
പാലം കാണുന്നതിനായി ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ധാരാളം ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. വിവാഹ വിനോദ ചിത്രീകരണത്തിനും ഷോർട്ട് ഫിലിം ചിത്രീകരണത്തിനുമെല്ലാം പലരും ഇളങ്ങമംഗലത്തെ തൂക്കുപാലം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. News bureau, Kottarakkara.